ഒരു അച്ചാറിടാൻ പോവുകയാണ്. അച്ചാറിടാൻ സാധാരണ എല്ലാവർക്കും അറിയാമായിരിക്കും അച്ചാറിടണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്ന കാണിക്കാം. നാരങ്ങ, അതിൽ ചെറിയ നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാറിൽ ചേർക്കേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇത് ഈന്തപ്പഴം, ക്യാരറ്റ്, ബീട്രൂട്ട്.
ബീട്രൂട്ട്.
എനിക്ക് എപ്പോഴും ക്യാരറ്റ് എന്നേ ഓർമ്മ വരും. ബീട്രൂട്ട്, ഈന്തപ്പഴം, വെളുത്തുള്ളി, നാരങ്ങ. അപ്പോൾ അതിൽ ചേർക്കേണ്ട മസാലപ്പൊടിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കായപ്പൊടി, കടുക്. അപ്പോൾ ദേ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച്. അപ്പോൾ ഇത് അച്ചാർ ഉണ്ടാക്കാൻ പോണത് ഞാനല്ല, എൻ്റെ മോളാണ്. അപ്പോൾ അവൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പീസാണ്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കി നല്ലതാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവൾ ഉണ്ടാക്കട്ടെ ഗൈസ്, അറപ്പിക്കണ്ട, തന്നെ ഉണ്ടായിക്കോട്ടെ. അപ്പം ദേ ഗൈസ്, എൻ്റെ മോളെ അച്ചാർ ദേ അടുപ്പിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവൾ അടുപ്പിക്കണില്ല അടുത്തോട്ട്. എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്നൊന്ന് പറയൂ, ഒന്ന് പറ.
നാരങ്ങയുണ്ട്, ഈന്തപ്പഴം, ബീട്രൂട്ട്, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി.
ഇഞ്ചി ഇടാത്തെന്ത് ശകലം?
വേണ്ട.
ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണല്ലേ? എണ്ണ ഊറി ഇറങ്ങണം ഗൈസ്. അവൾ ആദ്യമായിട്ടാണ് നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ വാവിന് നമ്മളെ വീട്ടിലായിട്ട് ഒരു ആഹാരവും സദ്യയും ഒന്നും ഒരുക്കില്ല. കാരണം ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ അണ്ണൻ ലീവ് കഴിഞ്ഞ് പോയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വാവെന്ന് പറഞ്ഞ ഒരു വാവ് സദ്യ ഒരുക്കി കഴിക്കേണ്ട ഒരു മൂടല്ലായിരുന്നു. കാരണം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് നമുക്ക് പക്ഷേ ഇപ്പം നമ്മൾ നാരങ്ങയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങ ഇഞ്ചി എല്ലാം അച്ചാറിന് വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. കാരണം അണ്ണനുണ്ടെങ്കിൽ നമുക്കത് സദ്യയായിട്ട് എടുക്കാമല്ലോ, സദ്യക്ക് സദ്യ ഉണ്ടാക്കാം, സദ്യ ഒരുക്കാം എന്നുള്ളൊരു ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ മാത്രമായതുകൊണ്ടിട്ട്
ഈ അച്ചാർ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല. പക്ഷേ ഇതേ സെയിമിൽ അച്ചാർ ഞാൻ കഴിച്ചിട്ടുണ്ട് അമ്പലപ്പുഴ ബിബിൻ ഹോട്ടലിൽ നിന്ന്. പക്ഷെ അതുപോലെ ആവോ ഇല്ലേന്ന് ഇത് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും. അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. നമ്മളെ എന്തോ അലുവ പോലെ എന്തൊക്കെ സാധനങ്ങൾ ഇതുപോലെയൊക്കെ ചേരും, നല്ല അടിപൊളി. പക്ഷേ ഗൈസ്, ഇതുപോലെ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കണേ കേട്ടോ. ഞങ്ങൾ പരീക്ഷണം നടത്തിയതാണ്. ഞാൻ നോക്കട്ടെ, എനിക്ക് തന്നെ കണ്ടിട്ട് വായിൽ കപ്പലോടുക, എണ്ണ നികന്ന് നിൽക്കും, ചൂടുണ്ട്.
എൻ്റെ മോളായോണ്ട് പറയാനല്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഈന്തപ്പഴവും നാരങ്ങയും ബീട്രൂട്ടും ചേർത്തുള്ളൊരു അച്ചാറാണ് അവൾ ഉണ്ടാക്കിയത്. അപ്പം നമ്മളൊരു ഹോട്ടലിൽ നിന്ന് കഴിച്ചത് കൊണ്ടിട്ട് ആ റെസിപ്പി കണ്ടുണ്ടാക്കിയതാണ്. പക്ഷെ അതിനെക്കാട്ടിയും ടേസ്റ്റുണ്ട്.
കണ്ടല്ല കണ്ടല്ല, കഴിച്ച് കഴിച്ച്.
കണ്ടതല്ല ഗൈസ്, സോറി, കഴിച്ച്. പക്ഷേ ആ കഴിച്ചതിനെക്കാട്ടിയും നല്ല ടേസ്റ്റായിട്ട് അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊള്ളാം, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. നല്ല ചൂടുണ്ട്, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മോളുണ്ടാക്കിയ അച്ചാർ, ഈന്തപ്പഴം വെച്ചുള്ള അച്ചാർ. ഈന്തപ്പഴം മാത്രമല്ല, ഈന്തപ്പഴം, നാരങ്ങ, ബീട്രൂട്ട്. എനിക്കെപ്പോഴും ക്യാരറ്റിൻ്റെ അതാണ് വായിലോട്ട് വരുന്നത്. കൊള്ളാം ഗൈസ്, കഴിച്ചപ്പോൾ നല്ല രുചിയുണ്ട്. കഴിച്ച് കഴിച്ച് ഞാൻ ലാസ്റ്റ് സ്പൂണോടെ എടുത്ത്. നല്ല ടേസ്റ്റ്, സത്യമായിട്ട് ഗൈസ് നല്ല ടേസ്റ്റുണ്ട്. ഞാൻ വച്ചു. ഇത്രയേ ഉള്ളൂ. ഇത് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരും. ബായ്.